എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഊണിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്കിതുപോലെ കുത്തരിച്ചോറ്, എപ്പോഴും കുത്തരിച്ചോറാണ് നമുക്ക് ആരോഗ്യത്തിന് നല്ലത്. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ഈ വെള്ളയരിയെക്കാട്ടിയും എന്തുകൊണ്ടും നമുക്ക് കുത്തരിച്ചോറ് ഒക്കെയാണ് നല്ലത്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെച്ചരച്ച ഒരു ചമ്മന്തി, ഇത് ഞാൻ പറയാം. നമ്മുടെ ഇഞ്ചി, ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, മുളക് നമ്മൾ പിന്നെ ഒന്ന് അനത്തണം. അനത്തി നമ്മൾ സ്റ്റൗവിൻ്റെ ബർണറിൽ വെച്ചങ്ങ് അനത്തിയാലും മതി. നമുക്കല്ലാതെ ചു ചുടാനുള്ള തീയോ അങ്ങനത്തെ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീ കനലിട്ട് ചുട്ട്, അല്ലെങ്കിൽ ഒരു തേങ്ങ ചുട്ടരച്ചത് കാണിച്ചല്ലോ, അതുപോലെ ഈ മുളക് ചുട്ടിട്ട് അത് ഇഞ്ചി നല്ലൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ആ അത്രയും സാധനങ്ങൾ, ഉപ്പ്, പുളി, ഇത്രയും വെച്ച് നമ്മൾ നന്നായിട്ട് തേങ്ങയും ചേർത്ത് അരച്ച ഒരു ചമ്മന്തി. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ ഒരു അടമാങ്ങയാണ്. ഇതൊക്കെ നല്ല ഔഷധമാണ്. നമ്മൾ മാങ്ങയുള്ള സീസണിൽ ഈ അടമാങ്ങ നമ്മൾ പച്ച മാങ്ങയായി പിന്നെ അന്ന് ഞാൻ കാണിച്ചായിരുന്നല്ലോ, അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് പരലും ഇട്ട് വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കിയിട്ടെടുത്ത് വെച്ചേക്കുന്നതാണ് ഈ അടമാങ്ങ. ആ അടമാങ്ങ നമുക്ക് വെച്ചിരുന്ന എത്ര നാൾ വേണേലും, ഇതിപ്പോൾ എനിക്കൊരു മൂന്ന് നാല് മാസമായ ഇതാണ്. എന്നിട്ട് ഞാനത് അപ്പോൾ അടമാങ്ങയായി ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിലിടാൻ എളുപ്പമാണ്. നമുക്ക് വെറുതെ അങ്ങോട്ട് ഒരു നല്ലെണ്ണയിലോട്ട് കുറച്ച് ഉലുവയും കടുകും കൂടി നമ്മൾ വറുത്ത് കറിവേപ്പില ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ കായപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി. ഉലുവയിട്ട് വറുക്കുകയാണെങ്കിൽ പിന്നെ ഉലുവാപ്പൊടി ഇടണ്ട. അങ്ങനെ നമുക്ക് എന്നിട്ട് അതിലേക്ക് ഇത് ഇട്ട് കോരി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ഒരു ഇതായി, നല്ല നല്ല ഇതായിട്ടിരിക്കണ്ട, നല്ല നല്ല ടേസ്റ്റായത്. എത്ര നാൾ വേണേലും നമുക്കിത് ഉപയോഗിക്കാം. എണ്ണയുടെ വേണ്ട കളറൊക്കെ കണ്ടോ കയ്യിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കോവയ്ക്ക, അമരിക്ക, കോവയ്ക്ക, അമരിക്ക, കറിവേപ്പില, ഉള്ളി, ചെറിയ ഉള്ളിയുണ്ട്, സവാളയുണ്ട്, പച്ചമുളകുണ്ട്, ഇതെല്ലാം കൂടി നമ്മൾ കടുക് വറുത്തിട്ട് അതിലേക്കിട്ട് ഒരു തോരൻ. അതൊരു അടിപൊളി തോരൻ. കോവയ്ക്ക നമുക്ക് ഷുഗറുകാർക്കൊക്കെ, ഷുഗറുള്ളവർക്കെല്ലാം കോവയ്ക്ക നല്ലതാണ്. എന്നിട്ടിത് ഏത്തക്കയാണ്, ഇത് നമ്മൾ ഫ്രൈ ആക്കിയതാണ്. ഏത്തക്ക നമ്മൾ എണ്ണയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മൾ എണ്ണയിൽ വറുത്ത് കോരണം. വറുത്ത് കോരിയിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ രണ്ട് സവാള, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ആ ആ എണ്ണയിൽ തന്നെ കോരി രണ്ട് വറ്റൽ മുളകും കൂടി അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. രണ്ട് വറ്റൽ മുളകും ഇട്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ രണ്ട് വറ്റൽ മുളകുണ്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കിതൊരു മെഴുക്ക് പുരട്ടി അടിപൊളി ഒരു ഒരു ഊണാണിത്.
ഞാൻ ഈ ഊണ് കാണിക്കുന്നത് ഊണിൻ്റെ കറികളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഈ മാസത്തിൽ നമ്മളെപ്പോഴും ചൂടായിട്ട് വേണം കഴിക്കാൻ. ഇതിപ്പോൾ ഞാനങ്ങോട്ട് വാർത്ത ചോറ് നല്ല ചൂടുള്ള ചോറാണ്. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഇത് നോ വെജാണ്, വെജ് ഊണാണ്. രണ്ട് പർപ്പടകം, പർപ്പടകം നമ്മൾ ഒടിഞ്ഞു പോയെന്നേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു മുളക്. അപ്പോൾ നമുക്കിതിനകത്ത് നമ്മൾ രാത്രിയാണ് കഴിക്കുന്നതുകൊണ്ട് നമ്മൾ തൈര് ഒഴിവാക്കണം. ഈ ചമ്മന്തി മാത്രം ഇട്ട് പുരട്ടിയാൽ മതി നമുക്ക്. ഇതിലേക്ക് ഈ ചമ്മന്തി ഇട്ട് പുരട്ടി നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഊണാണിത് കണ്ടോ. ഇതിൽ നോൺ വെജ് ഒന്നുമില്ല. വേണ്ടുന്നവർക്കാണെങ്കിൽ ഇതിനകത്തൊരു മുട്ട കൂടി പൊരിച്ച് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു മുട്ട കൂടി ഓംലെറ്റ് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. അത് നമുക്ക് നല്ല ചൂട് വെള്ളവും, നമ്മളെപ്പോഴും നല്ല ചൂട് വെള്ളം തന്നെ നമ്മുടെ ഈ ഒരു മാസം കുടിക്കാൻ ശീലിക്കണം. അപ്പോൾ എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്, ഒരു ഊണിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും വിചാരിക്കും ഊണിനെക്കുറിച്ച് എന്താ വീഡിയോ. പക്ഷെ ഞാൻ ഈ ഊണും അതിൻ്റെ കറികൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്നുള്ള കറികളും ഞാൻ ഇത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് കമൻറ്റും ലൈക്കൊക്കെ ഇടണേ. Thank you. ഇനിയും വേറൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.